എനിക്ക് നല്ല സുഖമായിട്ട് ഇവിടെ വെയിലാണെങ്കിൽ പോലും വെയിലത്ത് നോക്കി നിൽക്കാൻ വേറൊരു vibe. Hi, good morning, have a great day to all. ഇന്നിപ്പോൾ നമ്മളൊരു മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോർണിംഗിൻ്റെ കുറച്ച് കാര്യങ്ങളും മറ്റത് മറിച്ചതൊക്കെ ആയിക്കൊള്ളട്ടെ അല്ലേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാവിലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തു. ഇനിയിപ്പം അതൊക്കെ നമുക്ക് എടുത്ത് അതാത് സ്ഥാനത്ത് വെച്ചിട്ട് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കാം. അതിൻ്റെ കൂടെ വിശേഷങ്ങളാകാം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും once again welcome back to our family. നമ്മുടെ ഇവ സ്കൂളിൽ പോയിട്ടില്ല, അവൾക്ക് ചെറിയ കഫും കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ എനിക്ക് അവൾക്ക് ഓൾറെഡി ഉണ്ട്, മെഡിസിൻ ഉണ്ട്. മെഡിസിൻ എന്ന് പറഞ്ഞാൽ കഫ് സിറപ്പ് അല്ല ഉള്ളത്, നെബുലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെബുലൈസ് ചെയ്യുന്നെങ്കിൽ തന്നെയും ഈ പറഞ്ഞതുപോലെ കുറച്ച് സോർ ത്രോട്ടിനൊക്കെ ഒരു സംഭവം എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത് തന്നാണ് കേട്ടോ. എനിക്ക് അറിയത്തില്ല എങ്ങനെയുണ്ടെന്ന്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഒരു ഹോണിറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡാബറിൻ്റെ ഇത്. അപ്പൊ പുള്ളിക്കാരത്തിക്ക് രാവിലെ തന്നെ ഇതങ്ങോട്ട് കലക്കി കൊടുക്കാന്ന് കരുതി. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ അടുത്ത പരിപാടിയിലേക്കൊക്കെ പോട്ടെ കേട്ടോ. നല്ലതായിരിക്കണം അല്ലേ, മോശമാവാൻ ചാൻസ് ഇല്ല. ഡാബറല്ലേ, കഷായം ചോക്കാം. കഷായമല്ല, നമ്മളുടെ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഇതില്ലേടാ, എന്നിട്ടാണ് ആ പണ്ടത്തെ ഈ ഡാബറിൻ്റെ ഒക്കെ വിക്സ് മിഠായി പോലത്തെ സാധനമില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതെങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഹണി ഉണ്ട്, ഹണി എപ്പോഴും നല്ലതാ, സോർ ത്രോട്ടിനൊക്കെ ഹണി നല്ലതാണ്. കുടിച്ചോളൂ. നമ്മളെ പാ ചായയിൽ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു, ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ ചായയിൽ കഫക്കെട്ടുള്ളപ്പം ഒന്നും കൂടി അത് കൂടത്തില്ലേ ചായയിൽ കൊടുക്കുവാണെങ്കിൽ, അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഇവയുടെ മോർണിംഗ് ഡ്രിങ്ക് ആണിത്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആയുർവേദിക് ആയതുകൊണ്ടാണ് ഞാനൊന്നും നോക്കാണ്ട് വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ഇവ നീ എന്തായാലും കുടിക്കൂ, കുടിച്ചിട്ട് ബാക്കി ഞാൻ നോക്കിക്കോളാം. ഞാൻ ഈ ഒരു ടട്ലിയുടെ നമ്മുടെ ഗ്രീൻ ടീ ബാഗില്ലേ, ഗ്രീൻ ടീയിൽ തന്നെ ജിഞ്ചറും മിന്റും ലെമണും കൂടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒന്നാം തീയതി തൊട്ടിട്ട് ചില പ്ലാനിങ്സ് ഒക്കെ ഉണ്ടെന്ന്. അപ്പം എനിക്കറിയത്തില്ല ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആകും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ കരുതി എനിക്ക് കൺസിസ്റ്റൻ്റ്ലി, അതായത് കൺസിസ്റ്റൻ്റ്ലി എന്ന് പറഞ്ഞാൽ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു വൃത്തികെട്ടൊരു സ്വഭാവം എനിക്കുണ്ട്, നല്ല സ്വഭാവം ഇല്ലാന്നുണ്ടെങ്കിലും ചായ കുടി. അപ്പൊ ആ ചായ കുടി എനിക്ക് പെട്ടെന്ന് നമ്മൾ മാറ്റുമ്പോൾ വേറെ ഈ പറഞ്ഞതുപോലെ വിത്ഡ്രോവൽ സിൻഡ്രോം പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരും, ഭ്രാന്തും ഡിപ്രഷനും എല്ലാം വരാനുള്ള ചാൻസ് എനിക്ക് ഉള്ളത് കൊണ്ടിട്ട് ഞാൻ അതിന് പകരം ഈ ഗ്രീൻ ടീ ബാഗ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് പ്ലെയിൻ ഗ്രീൻ ടീ കുടിക്കാൻ പറ്റില്ല, എനിക്കിഷ്ടമല്ല. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു അഡിറ്റീവ്സ് എന്തെങ്കിലും വേണം. അപ്പം ഇതിൽ ജിഞ്ചറും മിന്റും ലെമണും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ഏതെങ്കിലും ഒരു നേരം, മീൻസ് ഇപ്പം ഞാൻ രണ്ട് നേരം ചായ കുടിക്കുമെങ്കിൽ ഒരു നേരം കുടിക്കും, എന്നിട്ട് ഒരു നേരം ഈ ഒരു സംഭവം കൊണ്ട് റിപ്ലേസ് ചെയ്യാമെന്ന് കരുതി. ഗ്രീൻ ടീ ആണല്ലോ, പിന്നെ ജിഞ്ചറും ഉണ്ട്, മിന്റും ഉണ്ട്, ലെമണും ഉണ്ട്, കുറച്ച് ഹണിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും ഈ സംഭവം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ ചെറുതായിട്ടൊക്കെ എന്താ പറയുന്നത് പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പം നിങ്ങളൊന്ന് ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. എങ്ങനെയാ ഇത് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കാം അല്ലേ? എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഗ്രീൻ ടീ ബാഗ്സ് വലിയ കാര്യമല്ല, പക്ഷെ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇനിയിപ്പം നമ്മളുടെ ചില പ്രഭാതത്തിലെ ചില കാര്യങ്ങളിലോട്ട് കടക്കാം. ഇന്ന് രാവിലെ ഞാൻ തലയൊക്കെ കുളിച്ചതുകൊണ്ടുണ്ടല്ലോ മറ്റേ മൊത്തമല്ല മൊത്തം ഒരു പോസിറ്റീവ് വൈബാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ കരുതി, അപ്പം എനിക്ക് മൊത്തം പോസിറ്റീവ് വൈബാവുമ്പം നമ്മുടെ അന്തോണിസ് പുണ്യാളനും മാതാവിനും ഒരു സംബ്രാണി കത്തിക്കാണ്ട് എങ്ങനെയാണ്? നേരത്തെ ഫ്രണ്ടിലത്തെ മുറിയിൽ ഞാൻ രാവിലെ കത്തിക്കാറുണ്ട് കേട്ടോ. അതിപ്പം ഞാൻ രാവിലെ കുളിക്കാണ്ടൊക്കെ തന്നെയാണ് കത്തിക്കാറുള്ളത്. ചായ കുടിച്ചതിന് മുന്നേ തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ അത് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ കത്തിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ നല്ല ഒരു കൂളായിട്ടിരിക്കുന്ന ഒരു ദിവസം ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ ചൊവ്വാഴ്ച ദിവസം ഞാൻ അന്തോണിസ് പുണ്യാളന് മാതാവ് ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ ഞാൻ സംബ്രാണി കത്തിക്കാറുണ്ട്. അപ്പം ഇന്നത്തെ പ്രശ്നം, ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം നാവിൽ വെള്ളിയാണല്ലോ. പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുളിച്ചു, അപ്പം എൻ്റെ മനസ്സ് മൊത്തം തണുത്തു. അപ്പം ഞാൻ കരുതി മൊത്തം അന്തരീക്ഷം ഒന്ന് ഡിവൈൻ ഫീലാക്കണം എന്ന് കരുതി. That's all, അത്രയേ ഉള്ളൂ. കൂടുതൽ പറഞ്ഞ് ഞാൻ ചളവാക്കുന്നില്ല. ഇനിയിപ്പം നമുക്ക് നമ്മുടെ പ്ലാന്റ്സിനെയൊക്കെ നമുക്കൊന്ന് വെയിൽ കൊള്ളിക്കാൻ വെക്കാം. വെയിലെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വെയിലല്ല, നമ്മുടെ ജനലിൻ്റെ ഉള്ളിൽ ഞാൻ വെക്കുന്നത്, അത്രത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു കമൻറ്റ് എനിക്കുണ്ടായിരുന്നു, ചേച്ചി കുറച്ചുകൂടി പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യൂ ഇൻഡോറിലെന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് സ്റ്റാൻഡ് ആദ്യം അടിക്കാം, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. നിര നിരത്തി വെക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു എന്താ പറയുക കൺജസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീലായിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം നമുക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കണ്ടേ? നല്ല വിശപ്പുണ്ട് മക്കളെ എനിക്ക്. ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് റൈസ് ഉണ്ടാക്കാം, തക്കാളി റൈസ് ഉണ്ടാക്കാം, മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനൊരു കമൻറ്റ് എനിക്ക് കുറച്ച് വീഡിയോയ്ക്ക് മുന്നേ ചോദിച്ച കമൻറ്റാണ് കേട്ടോ. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കല്യാണം എന്താണ് ലവ് സ്റ്റോറി പറയാവുന്നു. ലവ് സ്റ്റോറി ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാമിന് പറയാനുണ്ടാകും, കാരണം സാമിന് ഒരു വേറൊരു അഫെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലവ് സ്റ്റോറി ഒന്നുമല്ല, ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് സംസാരിച്ച് കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഞാൻ പറഞ്ഞു എനിക്ക് സാമിനെ ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് തൊട്ട് സാമിനെ എനിക്കറിയാം, എൻ്റെ പതിനാറ് വയസ്സ് തൊട്ട് എനിക്കറിയാം. എൻ്റെ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഉള്ള ഒരാൾ തന്നെയായിരുന്നു. ഇയാളെ എനിക്ക് എന്താ പറയണത്, നമുക്കങ്ങനെ എന്താ പറയുക, കാണുമ്പോൾ കൊള്ളാം, സുന്ദരനാണ്, കൊള്ളാം, അങ്ങനെ ആ ഒരു ഫീലായിരുന്നു എനിക്ക് കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, അങ്ങനെയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും എന്താ പറയുന്നത്, നമ്മളൊരു കല്യാണം കഴിക്കണം എന്നൊക്കെ തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ക്യാരക്ടർ ക്യാരക്ടർ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി കൊള്ളാം, വളരെയധികം കൂളായിട്ടുള്ളൊരു വ്യക്തി. ഇപ്പം എന്താ പറയണ, നമ്മളുടെ എല്ലാ എനിക്കറിയാമായിരുന്നു എൻ്റെ ക്യാരക്ടറിന് ഒരിക്കലും ഒരു നേരെ പോ നേരെ വാ എന്ന് പറയുന്ന ഒരു വ്യക്തി പറ്റത്തില്ല എന്നുള്ളത്. കാരണം എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ അപ്പൂപ്പന് എനിക്ക് കല്യാണം വേറൊരു വേറൊരു അലയൻസ് അപ്പൂപ്പൻ്റെ മനസ്സിലുണ്ടായിരുന്നു, വേറൊരു കല്യാണത്തിനോട് താല്പര്യമുണ്ടായിരുന്നു ഒരു. പക്ഷേ എന്നിരുന്നാലും എനിക്ക് ആ കുടുംബത്തെയും ആ വ്യക്തിയെയും പേഴ്സണലായിട്ട് എനിക്കറിയാം. വേറെ ഒന്നല്ല, വളരെ നല്ലൊരു വ്യക്തി, മനസ്സിലായില്ലേ? അയാൾ ശരിക്കും ഞാൻ അയാൾക്കുടെ വൈഫായിട്ട് ചെന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതോടെ അയാൾക്കുടെ ഗതി അതോ ഗതിയാവും.
അപ്പം നമ്മളൊരാളെയും അറിഞ്ഞുകൊണ്ടും ചതിക്കാൻ പാടില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് പറ്റുന്ന ഒരാൾ. അത് എനിക്ക് തോന്നുന്നു ഞാൻ ലൈഫിൽ വളരെ കുറച്ച് നല്ല തീരുമാനങ്ങൾ എടുത്തതിൽ ഒരു തീരുമാനമായിരുന്നു എൻ്റെ കല്യാണം. പക്ഷെ കുറേ നാൾക്ക് മുന്നേ എനിക്ക് തോന്നിയിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു വൃത്തികെട്ട തീരുമാനം ഞാൻ എടുത്തിട്ടില്ലെന്നായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഒരുപാട് സ്ട്രഗിളിങ്സ് ഞങ്ങൾ ഒരുപാട് ഞങ്ങളെന്നല്ലാതെ എല്ലാ കപ്പിൾസും ഫേസ് ചെയ്യുന്നതായിരിക്കാം അവരുടെ ഒരു ലൈഫിൻ്റെ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ വരുമ്പം. ആ സ്ട്രഗിളിങ്ങിൻ്റെ സമയത്താണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളുടെ തമ്മിലുള്ള ബോണ്ട് എന്തോരം ഉണ്ടെന്ന്. ആ സമയത്ത് നമ്മളുടെ കൂടെ, എൻ്റെ കൂടെ എനിക്ക് ഏറ്റവും വൾണബിൾ വൾണറബിൾ ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താ പറയണത്, വേണ്ട ലൈഫ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് ആ സമയത്തൊക്കെ എൻ്റെ കൂടെ നിന്ന് എന്നെ കെയർ ചെയ്യാൻ എൻ്റെ വേറെ ആരും എനിക്കില്ലായിരുന്നു, ഒരൊറ്റ മനുഷ്യനും. ആ ആകെ കൂടി എൻ്റെ ലോകത്തുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ്. ആ സമയത്താണ് എനിക്ക് എത്രമാത്രം ആ വ്യക്തി പ്രിയപ്പെട്ടതാണ്. ആ സമയത്താണ് റിയൽ ലവ് സ്റ്റോറി ഞങ്ങളുടെ ബിഗിൻ ചെയ്യുന്നത് കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, സീരിയസ്ലി ആ ഒരു പതിനാറ് വർഷം നം പതിനാറ് വർഷം തൊട്ട് കണ്ടപ്പം എനിക്കുണ്ടായിരുന്ന ആ ഒരു ഇതല്ല എനിക്ക് അതിനുശേഷം ആ വ്യക്തിയോടുണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ട് നമ്മൾ പറയത്തില്ലേ നമ്മുടെ കാണപ്പെട്ട ദൈവം, സീരിയസ്ലി അത് ഞാൻ പക്ഷെ ഒരിക്കലും എക്സ്പ്രസ് ചെയ്യാറില്ല. എന്നോടിപ്പോൾ ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ പറയുന്നുള്ളൂ. ഞാൻ എനിക്കിനി ഇമോഷണൽ ആവുന്നൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. കാരണം അത് നിന്നും, കാരണം അതൊക്കെ വല്ല ഭയങ്കര വലിയ സ്റ്റോറിയാണ്. അതൊക്കെ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല മുഖങ്ങൾ ഇപ്പം ഇരിക്കുന്നവരുടെയൊക്കെ മുഖച്ഛായ അഴിഞ്ഞു വീഴും. അപ്പം അതങ്ങനെ പറഞ്ഞ് നമ്മൾ ആരെയും വ്യക്തിഹത്യ ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു പെണ്ണിന് വേണ്ട വേണ്ടുന്ന ഈ സെക്യൂർനെസ്, അതായത് പുള്ളി ഒരുപാട് പുള്ളി ലൈഫിൽ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, എനിക്കും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു അത്രത്തോളം ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ടിട്ട് എന്താ പറയുന്നത്, അത് എനിക്ക് ലവ് സ്റ്റോറി ആയിട്ടൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റും, എൻ്റെ ഏറ്റവും വലിയ ഏറ്റവും നല്ലൊരു ഡിസിഷനാണ് ഈ ലോകത്ത് മറ്റാരെക്കാട്ടിലും കൂടുതൽ എനിക്കിപ്പം പ്രയോറിറ്റി, അത് മക്കളെക്കാട്ടിലും കൂടുതലും പ്രയോറിറ്റി എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ തന്നെയാണ്. അത് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സാം ഒരിക്കലും എന്നെ ഒന്ന് എന്നെ ഭരിക്കാനോ അല്ലെങ്കിൽ റിസ്ട്രിക്ഷൻസ് അല്ല സാം വെക്കാറുള്ളത്. ഞാൻ പിന്നെയും പറഞ്ഞാലും പുള്ളി പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കേൾക്കും. അതായത് അതെന്ന് പറഞ്ഞാൽ അത് നമ്മളെന്താ എന്താ പറയണത്, ലവ് ലാംഗ്വേജ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരിക്കലും ഒരാളെ നമ്മളിങ്ങനെ അടിച്ചേൽപ്പിക്കുമ്പം അത് എനിക്കങ്ങനെയാട്ടോ. എനിക്ക് അടി എന്നെ എൻ്റെ വീട്ടിലുള്ളവർ ലാസ്റ്റ് അപ്പൂപ്പനൊക്കെ പറയുമായിരുന്നു, ഇല്ല ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ട് ഞാൻ കേട്ടല്ലോ എന്ന്. കാരണം ഞാൻ ചെറുതിലോട്ടിട്ട് ഒരുപാട് ട്രോമയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, ചൈൽഡ്ഹുഡ് ട്രോമാസൊക്കെ ഒത്തിരി എനിക്കുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു സിംഗിൾ ചൈൽഡായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കേസും കാര്യങ്ങളും, അതായത് ഒരു കുഞ്ഞിൽ ഉണ്ടാവേണ്ടതല്ല, കാരണം നമുക്കൊരു അറ്റൻഷനോ കെയറോ കാര്യങ്ങളോ ഒന്നും പ്രോപ്പറായിട്ട് തരേണ്ടവർ തന്നിട്ടില്ല. പക്ഷേ അത് അതുകൊണ്ട് നമ്മളറിയാലോ, അങ്ങനെ വളർന്നു വരുന്ന ചൈൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളിൽ അവർ അവർ പെട്ടെന്ന് തന്നെ അവർക്ക് പല കാര്യങ്ങളും അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടം ഉണ്ടാകും, പക്ഷെ അവർ പുറത്ത് കാണിക്കുന്നത് വേറെ രീതിയിലായിരിക്കാം.
പക്ഷേ ഇതെല്ലാം ഞാൻ മറന്ന് ഞാൻ സേഫാണ്, ഞാൻ ഓക്കെ ആണ് എന്നെനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മനുഷ്യൻ്റെ കൈകളിൽ വന്നു കഴിഞ്ഞപ്പോൾ മാത്രമാണ് കേട്ടോ. അത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്യാൻ, ഞാൻ പറയത്തില്ല, ഒരുപാട് നമ്മൾ സങ്കടപ്പെടുമ്പം നമുക്ക് ഈശ്വരൻ ഏറ്റവും സന്തോഷിക്കേണ്ട ഒരു സംഭവം കൈക്കൊണ്ട് തരുമെന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് എൻ്റെ ഈ ഒരു, ഇപ്പം എനിക്ക് തേർട്ടി സെവൻ ആണ്, ഈ തേർട്ടി സെവനാണ് എനിക്ക് പറയാൻ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് ഈ ലൈഫിൽ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ മാരീഡ് ലൈഫാണ് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളുടെ കാശും കാര്യങ്ങളൊക്കെ സെക്കൻഡറി ആണല്ലോ. ഒരുപാട് ഞങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ സ്ട്രഗിളിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, വൺ ബി എച്ച് കെയിലോട്ട്, അതായത് ഒരു രക്ഷയില്ലാത്ത ലൈഫിലോട്ട് വരെ ഞങ്ങൾ പോയിട്ടുണ്ട്. ഞങ്ങൾ ആ വന്ന ലൈഫിൽ നിന്നൊക്കെ ഒരുപാട് ഞങ്ങൾ ലൈഫിലൊക്കെ ഇല്ലാണ്ട് വേണ്ട ഇനി മുന്നോട്ടെന്ന് തോന്നുന്നൊരു സിറ്റുവേഷൻ. പക്ഷേ ആ സമയത്തൊക്കെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ശരി, പണം ബേസ് ആണെന്ന് പറഞ്ഞാലും ആ സമയത്ത് ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യമാണ്, നമ്മൾ എന്ത് പ്രശ്നങ്ങളുടെ ഇടയിലും ഹസ്ബൻഡും വൈഫും ഉണ്ടോ അവരൊരുമിച്ച് നിന്നേ എല്ലാ പ്രശ്നങ്ങളും അവിടെ ഈശ്വരൻ നടുക്ക് വന്ന് എല്ലാം ശരിയാക്കി തരും എന്നുള്ളൊരു ഫീൽ ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഒരുപാട്. അതൊക്കെ ഒത്തിരി സ്റ്റോറീസാണ് കേട്ടോ, അതുകൊണ്ടിട്ടാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലവ് സ്റ്റോറീസ് ശരിക്കും ബിഗെയിൻ ചെയ്യുന്നത് ഞങ്ങളുടെ സ്ട്രഗിളിങ്, അതായത് ഒരു അഞ്ച് ഏഴ് വർഷമായിട്ടുള്ളൂ ഞങ്ങൾ റിയലായിട്ട് ലവ് ചെയ്ത് തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ. അതിന് ഒരിക്കലും ഒരു ക്രിഞ്ചോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ചോക്ലേറ്റോ അങ്ങനെയൊന്നുമല്ല.
കോളിഫ്ലവർ ഇട്ടാ പോരെ?
ഇപ്പോഴും എന്താ പറയണത്, എനിക്കൊരിക്കലും സാമിനെ അങ്ങ് ഭയങ്കര ഹസ്ബൻഡിൻ്റെ രീതിയിൽ റെസ്പെക്റ്റ് ചെയ്ത് അയ്യോ സാം പറയുന്ന പോലെ അങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് പറ്റത്തില്ല. പക്ഷേ ആ നേച്ചർ പുള്ളിക്കാരനറിയാം. പുള്ളിക്കാരൻ പറയും, പുള്ളിക്കാരൻ എന്നെ ഇഷ്ടപ്പെടാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എടുത്തടിച്ചോണം പോലത്തെ സ്വഭാവം തന്നെയാണ് കാരണം എന്ന് പറയും. കാരണം ഞാൻ പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്കൊരു കാര്യം നോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് എത്ര വലിയ ആളുടെ ആ മുമ്പിൽ വെച്ചാണെങ്കിലും ഞാനത് നോ എന്ന് തന്നെ പറഞ്ഞിരിക്കും. ഞാൻ എനിക്കത് പറ്റത്തില്ലെന്നാണെങ്കിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിരിക്കും. പക്ഷേ അത് പലർക്കും അത് പല രീതിയിലായിരിക്കും ഫീൽ ചെയ്യുന്നത്.
ഞാനും നീ മറ്റേ ആ മറ്റേ മൈൻഡിലായിരുന്നു, പയർ മുളപ്പിക്കണോ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു.
അതുകൊണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഞാൻ മഹാ അഹങ്കാരിയും താന്തോന്നിയും തൻ്റേടിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
ശരിയാണോ?
പക്ഷേ താൻ അങ്ങനെ ആയാൽ മതി, അങ്ങനെയുള്ള തന്നെയാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞിട്ട് എന്നെ ചേർത്ത് പിടിച്ചത് ഈ ലോകത്ത് ഇദ്ദേഹം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഏ അതായത് എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യിപ്പിക്കൂലേ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളില് അതായിരിക്കും.
റയർ പീസ് എന്ന് വേണം പറയാൻ പുള്ളിക്കാരനെ.
ലൈക്ക് അന്ന് തന്നെ ആ സെറ്റിയുടെ മുകളിൽ കയറി നിന്നിട്ട് സെറ്റി ഉടച്ചില്ലേ.
പുള്ളിക്കാരൻ്റെ തോന്നാ ബുദ്ധി എന്ത് പറയാനാണ് അങ്ങനെ. അപ്പം അതാണ് കേട്ടോ ശരിക്കും. അപ്പം ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയണത്, നമുക്ക് തലയ്ക്ക് പിടിച്ച പ്രേമവും കാര്യങ്ങളൊന്നും ഞങ്ങൾ തമ്മിലുണ്ടായിട്ടൊന്നുമില്ല.
പിന്നെ സ്നേഹമാണ്ടി ബാത്റൂമിൽ പോയി കഴിഞ്ഞപ്പോ തന്നെ
ഓക്കെ, പ്രാക്ടിക്കലായിട്ട് ഞങ്ങൾ തമ്മിൽ ഓക്കെ കൊള്ളാം. പക്ഷെ എൻ്റെ വീട്ടിൽ ഒട്ടും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഈ വിവാഹത്തിന്.
കാണിക്കട്ടെ കേട്ടോ.
അതിന് പല പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് നല്ല തീരുമാനങ്ങളെടുത്തതിൽ ഒരു നല്ലൊരു തീരുമാനമായിരുന്നു ഇത്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ, അപ്പം അതാണ്, അപ്പം ഞാനതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മളത് പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫാബ്രിക്കേറ്റ് ചെയ്ത് പറയാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത്രേ ഉള്ളൂ കാര്യം, ഇത്ര, that's all.
Breakfast കഴിക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. ആക്ച്വലി ബ്രഞ്ചായിട്ടാണ് നമ്മുടെ റൈസ് റെഡി. ഞാൻ പേടിച്ചായിരുന്നു ചെറുതായിട്ട്, കാരണം പുതിയ റൈസ് ആണല്ലോ, പിന്നെ ഓഫറിന് കിട്ടിയ റൈസാണ്, എങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചു. ബട്ട് കുഴപ്പമില്ല കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും പോർ ചെയ്യട്ടെ, റൈസ് വേറെ പ്രശ്നമില്ല. നമ്മുടെ ഇത് മുച്ച മുട്ട കൊത്തി ഒഴിച്ചത് അല്ലേ, പിന്നെ പപ്പടം. ഓക്കെ, അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ,
അങ്ങനെ ദേ ഒരു പന്ത്രണ്ട് മണിയോടെ അടുക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പം. അപ്പം നമ്മൾ ആർത്തിയോടെ അങ്ങോട്ട് വാരി വലിച്ച് കഴിച്ചതുകൊണ്ടാണോ എന്ന് അറിയാൻ മേല, ഭയങ്കര ക്ഷീണം. കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് കരുതി. ഫുഡ് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു പതിവ് എനിക്കില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം വേറെ പരിപാടികൾ ചെയ്യാനൊന്നുമില്ല, ഏകദേശം കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കഴി കിടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പിന്നെ എണീക്കാൻ നല്ല മടി വന്നു. പിന്നെ വേറെ രക്ഷയുണ്ടായിരുന്നില്ല, കാരണം നമ്മുടെ സെറക്കുട്ടി വരുന്ന സമയമൊക്കെ ആയല്ലോ. പിന്നെ കുറച്ച് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു മുകളിൽ. അപ്പം അതൊക്കെ എടുത്തിട്ട് നമുക്കിനി മടക്കണ്ടേ.
ഒരു സ്ലീപ്പ് കഴിഞ്ഞ് എണീറ്റു കേട്ടോ. ഭയങ്കര ഒരു ആശ്വാസം, ചെറുതായിട്ടൊന്ന് നാപ്പ്. പക്ഷെ അതിനിടയിൽ ഇവ വന്നപ്പോൾ ഇങ്ങനെ വാരണാസിയുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ടി വിയിൽ പ്ലേ ചെയ്തു. വല്ലാത്തൊരു എഫക്റ്റ് കേട്ടാ, വാരണാസി എഫക്റ്റ്. വാരണാസി തന്നെ പറഞ്ഞ വാരണാസി എഫക്ട് നമ്മൾ കണ്ടതിന് ശേഷമുള്ള എഫക്റ്റിനെ പറഞ്ഞ പേരെന്താടി? വാരണാസി ഫീവറോ അതിനെ വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകണം എന്ന് ഞാൻ വിചാരിക്കുന്നു. പോവാൻ കഴിയട്ടെ. ഇവർക്ക് ഈ ഡാഡിക്ക് മക്കൾക്കൊക്കെ പേടി അവിടെ വരാൻ. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനൊരു സോളോ ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, സോളോ. പക്ഷെ ഹസ്ബൻഡ് വിടുന്നില്ല. ഹസ്ബൻഡ് ഇന്നലെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് പോകണ്ടെന്ന്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നതാണെന്നുണ്ടെങ്കിൽ അറിയില്ല. ചില സമയത്ത് നമ്മുടെ സാമിനാണെന്നുണ്ടെങ്കിൽ തല തിരിഞ്ഞെണീക്കും. ഞാൻ തെക്കോട്ടെന്ന് പറയും, അങ്ങേര് വടക്കോട്ടെന്ന് പറയും. അതൊക്കെ നമുക്ക് നോക്കട്ടെ. പുള്ളിക്കാരൻ പെർമിഷൻ തന്നില്ലെങ്കിൽ പോകാൻ പറ്റത്തില്ല. വാരണാസിലേക്കൊന്നും അല്ല ഒറ്റയ്ക്ക് പോകുന്നത്, അല്ലാണ്ട് എവിടെയെങ്കിലുമൊക്കെ സോളോ അടിക്കണമെന്നൊക്കെ ഉണ്ട് എനിക്ക് ഒരാഗ്രഹം. രസമല്ലേ നമുക്ക്. പക്ഷെ സമ്മതിക്കുന്നില്ല, പെർമിഷൻ കിട്ടുന്നില്ല, ഹൈക്കമാൻഡിൽ നിന്ന് പെർമിഷൻ കിട്ടുന്നില്ല, അതാണ് സത്യം. അപ്പൊ ഇനിയിപ്പോ എന്തായാലും എന്റെ വാഷിങ് കഴിഞ്ഞു. അന്ന് വാഷിംഗ് മെഷീൻ കേടായപ്പം അതിന്റെ ബാക്കി ഉണ്ടായിരുന്ന തുണികൾ ഞാൻ കുറച്ച് ഇന്ന് വാഷ് ചെയ്തു. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിലൊക്കെ അത് പോകുന്നുണ്ട്. ഫിൽറ്ററിലൊന്ന് അഴുക്ക് വരുന്നുണ്ട്. എന്നതാണെങ്കിലും ഞാനപ്പോ ഇതൊക്കെ എടുത്ത് ഇനി നമ്മുടെ റൂമിലോട്ട് കൊണ്ടുവന്നിടട്ടെ. രാവിലെ ഇട്ടതാ. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് വാഷ് പ്ലസ് എന്താ ഫോർ അവേഴ്സ് ഡ്രൈ ഓപ്ഷൻ ആയിട്ടിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, wash plus dry four hour. ഒന്നും ചെയ്യണ്ട, സൂപ്പറായിട്ട് നമുക്ക് ഡ്രൈ ചെയ്ത് കിട്ടി. ഒന്ന് മടക്കി കിട്ടുന്ന ഒരു ഓപ്ഷനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭവതി സന്തുഷ്ടയായിരുന്നേനെ എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനത്തെ ഒരു മോഡ് വരുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങണം. മടക്കാറ് മടക്കലെന്ന് പറഞ്ഞ വീട്ടമ്മമാർക്ക് അറിയാൻ പറ്റും, ഭ്രാന്ത് പിടിക്കുന്ന പരിപാടിയല്ലേ ഈ തുണി മടക്കല്. അപ്പൊ ഇനി ഇത് കഴിഞ്ഞു. ഇനിയിപ്പോ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ചിക്കൻ കറി ഉണ്ടാക്കണം, അത് ഇനിയിപ്പോ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നാളെ ഞാൻ ലഞ്ചായിട്ട് വരാം കേട്ടോ. നാളെ അല്ല, അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമുക്ക് ലഞ്ച്, അതായത് പ്രോട്ടീൻ ആയിട്ടുള്ള ലഞ്ച് കഴിക്കാം. ഇനിയിപ്പോ നമുക്ക് ഡയറ്റൊക്കെ തുടങ്ങണ്ടായോ. ഞാൻ ഉരുണ്ട് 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 ഇങ്ങനെ പോവാണ്. എന്താണെങ്കിലും അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thanks for watching me. Stay tuned. Bye bye. Love you.